അല്ലല്ല പോകാമോട് പോകാമോട് എ ഇവർ ബാംഗൂർ വീട് പോടി ജോസ് ബാംഗൂർ വീട് വണ്ടി വന്ന് തലയരെ അമ്പളാനങ്ങ പോയി അടുത്തത് അതാണ് ആരെ ഉണ്ടെന്ന് നോയിട്ട് ഒരു എറെ പോലീസ് ദേ പാമ്പ് പാമ്പ് யாரില കാണിച്ചാ ആരെ വിളിക്കണം എന്നെ ചോദിക്കല്ലേ അല്ല ചോദിക്കരുത് ആഹ് ഈ മോനേടെ ഇടോടാ അവന അറിയുന്നില്ല നീ मारാ നീ मारാ അമ്മി मारാ അമ്മി मारാ നീ मारാ ആ ആ ആടാ വാടാ അടിപൊട്ട് അടിപൊട്ടാ അവൻ നേരെ ഇങ്ങയാനെ അടിപൊട്ട് അടിപൊട്ട് ആടാ ആടാ